ദുരന്തം നാശം വിതച്ചിടത്ത് നിന്ന് കിട്ടിയതെല്ലാം എടുത്ത് മറ്റൊരിടം തേടി പോവുകയാണ് പുഞ്ചിരിമട്ടത്തുകാർ. ബന്ധുക്കളുടെ വീട്ടിൽ അഭയം തേടിയും വാടക വീടെടുത്തുമാണ് പലരും പോകുന്നത്. എന്നാൽ എത്ര നാൾ എന്ന് മാത്രം അറിയില്ല.
ആ കിട്ടുന്ന വരുമാനം കൊണ്ടുണ്ടാക്കിയത്.
നമ്മളിപ്പോൾ നമ്മളെ ചെറുപ്പം മുതലേ ഉണ്ടാക്കിയതാണ്. ഘട്ടം ഘട്ടമായി ഉണ്ടാക്കി അതിൻ്റെ അടുക്കങ്ങൾ മക്കളെ കെട്ടിച്ച് അങ്ങനെ ജീവിച്ച് വരികയായിരുന്നു. അതിപ്പോൾ ഈ ഒറ്റയടിക്ക് ഇങ്ങനെ.
സെയിൽസ്മാനായി ജോലി ചെയ്താണ് ഷമീം ഈ വീട് കെട്ടിപ്പണിതത്. പണമുണ്ടാകുമ്പോൾ ഓരോ വശങ്ങൾ നിർമ്മിച്ചാണ് വീട് പണി പൂർത്തിയാക്കിയത്. ഇതിനിടെ രണ്ട് പെൺമക്കളെ കല്യാണം കഴിപ്പിച്ചയച്ചു.
ഇതാണ് നമ്മൾ ഇവിടെ നിന്നും കൊണ്ടൊക്കെ ഉണ്ടാക്കി രണ്ട് മക്കളെ കെട്ടിച്ചൊക്കെ ഇത് പിന്നെ ഉള്ളതാണ് ഞങ്ങൾക്കിത്. ഇവിടെ തന്നെയാണ് നമ്മൾ പെര വെച്ചതും ഇതിൻ്റെ ബാക്കൊക്കെ നമുക്ക് സ്ഥലമുള്ളതൊക്കെ സ്ഥലം മൊത്തം പോയി.
2 ദിവസം ശക്തമായി മഴ പെയ്തപ്പോൾ ഷമീമും ഭാര്യയും മൂത്ത മകളുടെ വീട്ടിലേക്ക് പോയി. അവിടെ വെച്ചാണ് ഈ ദുരന്ത വാർത്ത കേട്ടത്. പുഞ്ചിരിമറ്റം പൂർണ്ണമായും ഉരുളെടുത്തു എന്ന് കേട്ടപ്പോൾ ഉള്ളൊന്നുലഞ്ഞു. എന്നാൽ വീടിന്റെ പിറകുവശവും മിച്ചമുണ്ടായിരുന്ന ഭൂമിയുമാണ് ഷമീമിൻ്റെത് ഒഴുകിപ്പോയത്.
2000 തുടങ്ങി ഓരോ വർഷം തറയിട്ട് പിന്നെ കട്ടടിച്ചിട്ട് പിറ്റത്തെ കൊല്ലം വാർത്ത് 2011-ലാണ് ഞങ്ങൾ കൂടുന്നതിൽ.
പോലും എൻ്റെ എളാപ്പ പോലും ഒക്കെ ഫുള്ളും കുടുംബം ഫുള്ളും പോയി. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ അനിയൻ്റെ മോന് പോയി.
മാസം 6000 രൂപയ്ക്കാണ് ഷമീമും കുടുംബവും ഇനി മറ്റൊരു വീടെടുത്ത് താമസിക്കാൻ പോകുന്നത്. കിട്ടുന്ന വരുമാനത്തിൽ 6000 രൂപ വാടകയ്ക്ക് നൽകിയാൽ എങ്ങനെ ജീവിക്കാൻ പറ്റുമെന്നാണ് ഇവർ ചോദിക്കുന്നത്. തല ചായ്ക്കാൻ ശാശ്വതമായ ഒരിടം, അതാണ് പുഞ്ചിരിമറ്റത്തുകാർ ആവശ്യപ്പെടുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേങ്കരയ്ക്കൊപ്പം reporter Dileep Devasya, in reporter team Wayanad.